നമസ്കാരം, രാഹുൽ വാണിയമ്പാറയാണ്. ദേശീയപാതയിൽ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മണ്ണുത്തി വടക്കഞ്ചേരി ആറുവരി പാതയിൽ കല്ലിടുക്ക് മുതൽ വഴുക്കുംപാറ വരെ വലിയൊരു ബ്ലോക്ക് രൂപപ്പെട്ടിരിക്കുകയായിരുന്നു. ഈ സമീപകാലത്തുണ്ടായ ബ്ലോക്കുകളിൽ ഏറ്റവും വലിയ ബ്ലോക്ക് തന്നെയാണ് എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇതിന്റെ സൂചനയായി, അതായത് ഈ മൂന്ന് വരിയിൽ നിന്നും ഗതാഗതം വന്ന് ഒരു വരിയിലേക്കെന്നാകുന്ന ഒരു പ്രശ്നം നിലവിൽ ഈ രണ്ട് പാലങ്ങൾ, മുടിക്കോടും അതുപോലെ തന്നെ കല്ലിടുക്കും പാലങ്ങൾ പണിയുന്ന പ്രദേശത്ത് നിലവിലുണ്ട്. അപ്പോൾ ഇന്നലെ വൈകിട്ട് തുടങ്ങിയ ബ്ലോക്ക് ഇന്നും തുടരുകയാണ് സുഹൃത്തുക്കളെ. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് സമാന രീതിയിൽ ചെറിയ രീതിയിലൊക്കെ ഏകദേശം ഒരു മണിക്കൂർ അധികം സമയമെടുത്താണ് ഏകദേശം ഒരു കിലോമീറ്ററൊക്കെ കടക്കാൻ കഴിയുക. എന്നാൽ ഇന്ന് മൂന്ന് കിലോമീറ്ററോളം തൃശ്ശൂർ പോകുന്ന ദിശയിൽ കനത്ത ബ്ലോക്കാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ദയവ് ചെയ്ത് ഇതിലെ വാഹനങ്ങൾ പോവാതിരിക്കുക. എന്തെങ്കിലും എമർജൻസി ആവശ്യങ്ങളുണ്ടെങ്കിൽ മറ്റു മാർഗം പോവുക. വടക്കാഞ്ചേരി വഴിയോ മറ്റ് വഴികളിലൂടെ തൃശ്ശൂർ എത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എറണാകുളത്ത് പോകുന്നവർ എയർപോർട്ട്, റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ പോകുന്നവർ Thrissur Palakkad highway N H അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് ആശ്രയിക്കാതിരിക്കുക. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. എന്തായാലും ഈ ഒരു ബ്ലോക്ക് തീരുന്നതിനായി ഉച്ച വരെ സമയമെടുക്കും. എമർജൻസി വാഹനങ്ങൾ ഇതിലേ പോയിട്ട് കാര്യമില്ല. പല പ്രൈവറ്റ് ബസ്സുകളും സർവീസ് ചെയ്യുന്നില്ല എന്നുകൂടിയുള്ള റിപ്പോർട്ട് നമുക്ക് വരുന്നുണ്ട്. അതിന്റെ കൃത്യമായ റിസൾട്ട് വന്നിട്ടില്ല. പല വഴിക്ക് കയറിയാണ് വാഹനങ്ങൾ പോകുന്നത്. നമ്മൾ ദൃശ്യത്തിൽ കാണുന്ന പോലെ ഒരു K S R T C ഈ എതിർ ട്രാക്കിലൂടെ പോകുന്നുണ്ട്. അപ്പോൾ ഓരോ സമയം കഴിയുന്തോറും ഒരു അപകടം പിടിച്ചൊരു അവസ്ഥ കൂടി ആയിക്കൊണ്ടിരിക്കുകയാണ് ദേശീയപാത. നിലവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് കല്ലിടുക്ക് മുതൽ വഴുക്കുംപാറ വരെ മാത്രമാണ് ബ്ലോക്ക്. മുടിക്കോട് ഇരു ദിശയിലും അതുപോലെ തന്നെ കല്ലിടുക്ക് പാലക്കാട് ട്രാക്കിലേക്കും ബ്ലോക്കില്ല എന്നാണ് നമുക്ക് റിപ്പോർട്ട് കിട്ടിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ദിശയിൽ കനത്ത ബ്ലോക്കാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ ഭാഗത്തു കൂടെ പോകുന്ന എമർജൻസി വാഹനങ്ങൾ ഈ വഴി ഒഴിവാക്കുക. പ്രത്യേകിച്ച് ആംബുലൻസ് പോലുള്ള വാഹനങ്ങൾ മറ്റു മാർഗം സ്വീകരിക്കുക.